എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ വിഷയം പൂക്കളിടലാണ്. ഇതാ നാടൻ പുഷ്പങ്ങൾ കൊണ്ടാണ് ഞാൻ അതിമനോഹരമായൊരു പൂക്കളം ഇടാൻ പോകുന്നത്. റെഡിമെയ്ഡ് മറ്റുള്ള പുഷ്പങ്ങൾ, വിവിധ തര വർണ്ണ പുഷ്പങ്ങളൊന്നുമില്ല. ഇത് നമ്മളുടെ വീടുകളിൽ നിൽക്കുന്ന ഈ കുറച്ച് പുഷ്പം കൊണ്ട് അതിമനോഹരമായ ഒരു പൂക്കളമാണ് ഞാൻ ഒരുക്കുന്നത്. അപ്പോൾ നിങ്ങളെനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന മക്കൾ ആ ബെല്ല് ബട്ടണും അതിൻ്റെ അടുത്ത് കാണുന്ന ചുവന്ന ബട്ടണും ഒന്ന് അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണണം. നമുക്ക് പൂക്കളിടാൻ പോകാൻ വരും എല്ലാവരും.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
അപ്പോൾ ഞാൻ പൂക്കളം ഇടാൻ പോവുകയാണ്. പൂക്കളം ഇടാൻ പോവുകയാണ്. ആരും ഞെട്ടരുത്, എൻ്റെ പൂക്കളം കണ്ടിട്ട് ആരും ഞെട്ടിപ്പോകരുതേ എന്നൊരു അപേക്ഷ എനിക്കുണ്ട്. ആരും എൻ്റെ പൂക്കളം കണ്ട് ഞെട്ടരുത്. ഇനിയിപ്പോൾ അതിൻ്റെ നടുക്കിലിപ്പോൾ നമുക്ക് ഈ പൂ വെച്ച് കൊടുക്കാം. അതിൻ്റെ നടുക്കിൽ ഈ പൂ വെച്ച് കൊടുക്കാം. കണ്ടോ, ഈ പൂ വെച്ചിട്ട് ഇതേ മഴയും വരുന്നുണ്ട്. തേങ്ങ, തേങ്ങയുടെ മൂട്. ഇതാ മഴ. ഞാൻ ഇത്രയും മനോഹരമായി ഒരു ഒരു പൂക്കളാണ് ഇവിടെ ഇടാൻ പോണേ. നീ അത് നശിപ്പിക്കല്ലടാ മോനെ. കുറച്ച് നേരെങ്കിലും ഇതിവിടെ എൻ്റെ മുറ്റത്ത് ആൾക്കാർ കാണട്ടെ ഈ അതിമനോഹരമായ എൻ്റെ പൂക്കളം. കണ്ടോ, ആ എന്ത് സുന്ദരമായിരിക്കണം. ഇനി അതിൽ കൂടെ നമുക്ക് എന്താ ചെയ്യാം, പച്ച കുറച്ച് കൊടുത്ത് നോക്കാം. നോക്കട്ടെ ഏട്ടാ. ആ ഈ പച്ച കുറച്ച് കൊടുക്കട്ടെ. ആ അതിമനോഹരം. പുളിയുടെ ഇലയാട്ടോ, പുളിയുടെ ഇലയാണ്, വേറെ ഒന്നുമല്ല. ഇനി ഇത് നിങ്ങൾ കടയിൽ ചെന്നിട്ട് ചോദിക്കണ്ട ഈ പച്ച ഇല തരുമെന്ന്. ഇതെവിടെയും കിട്ടില്ല. അത് നമ്മുടെ വീട്ടുവളപ്പിൽ നിന്ന് തന്നെ ഉരിഞ്ഞുണ്ടാക്കണം. ഇനി പച്ചേനൊക്കെ ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. നീ എന്തിനാണ് ഇവിടെ ഇരിക്കണേ? ഇങ്ങോട്ട് പോ. ഉണ്ടോ, ആ എന്താ ഭംഗിയില്ലേ ദൈവമേ. ഇനി ഇത് കണ്ടിട്ട് ആരും പൂക്കള മത്സരത്തിന് എന്നെ ക്ഷണിക്കാനോ കൊണ്ടുപോകാനോ ഒന്നും വരണ്ട. ഞാൻ പോവില്ല, ഞാൻ വരില്ല. കാരണം എന്താ വെച്ചാലേ, ഇത് ഞാൻ സ്വന്തം ഡിസൈനാണ് കേട്ടത്. ഞാൻ സ്വന്തം ഡിസൈൻ കണ്ടുപിടിച്ചതാണ് ഇത്. ദയവ് ചെയ്ത് ആരും കോപ്പി അടിക്കരുത്. ഇത് നിങ്ങളുടെ മുറ്റത്ത് നാളെ ഇടരുത്, നിങ്ങളുടെ നാട്ടുകാരെ ഞെട്ടിക്കരുത്. ഇത്ര അതിമനോഹരമായ എൻ്റെ ഡിസൈനാണിത്. അതുകൊണ്ട് ആരും എന്നെ പൂക്കള മത്സരത്തിനൊന്നും വിളിക്കണ്ട, ഞാൻ വരില്ല. ഓ, എവിടെ പൂക്കളം? ആ പൂക്കളം കാണാണ്ട് എങ്ങനെയാ? ആ നിങ്ങൾ കണ്ട് പഠിച്ചോളേ, മനസ്സിലാക്കിക്കോളേ. ഇതിടരുത് നിങ്ങൾ. കാരണം ഇതുപോലെ നിങ്ങൾക്ക് ചിലപ്പോൾ ഡിസൈൻ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പം പകുതിക്ക് ചിലപ്പോഴേ നിർത്തേണ്ടി വരും. അതാ പറയണത്. നിങ്ങൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഓരോന്ന് ഇങ്ങനെ കിടക്കാം. ഇതെന്തിരുന്നാ പറയുക, പൂമ്പാറ്റ. ആയി പൂമ്പാറ്റകൾ, പൂ പുഷ്പം തേനും കുടിക്കാൻ പൂമ്പാറ്റ. ഇത് എല്ലായിടത്തും എത്തില്ലല്ലോ ദൈവമേ. ആ പൂവ് കുടിക്കാൻ വരുന്ന പൂമ്പാറ്റകൾ. ഇതാ പൂവ് കണ്ടോ, പൂവിൽ തേൻ കുടിക്കാൻ വരുന്ന പൂമ്പാറ്റക്കിളികൾ. ഇനിയിപ്പോൾ എന്തിട്ടാ ചെയ്യുക ഞാൻ? ഇനിയിപ്പോൾ പല ഡിസൈനാണ് കൊടുക്കും ഞാൻ. കുറേശ്ശെ പൂവുള്ളൂ. അപ്പോൾ കുറേശ്ശെ പൂവുണ്ടാകുമ്പോഴേ പല ഡിസൈൻ അങ്ങോട്ട് കൊടുക്കും. ഇങ്ങനെയൊക്കെ ഇതൊന്ന് അവസാനിപ്പിച്ച് കിട്ടണ്ടേ എനിക്ക്. അതുകൊണ്ട് ശരിയാവില്ല മക്കളെ. അതിമനോഹരമായ പൂക്കളം കണ്ട് ഞെട്ടരുത് നിങ്ങൾ. കണ്ടോ? ഓ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും ഞാൻ? ഇത് വെച്ചിട്ട് എന്താ ചെയ്യുക എൻ്റെ ദൈവമേ? ഇത് അങ്ങോട്ട് എത്തണില്ലല്ലോ. ഇനി ഇത് വലിച്ചെത്തിക്കട്ടെ ഞാൻ, ഒന്ന് വലിച്ചെത്തിക്കാം, അല്ലാണ്ട് രക്ഷയില്ല. പൂവില്ല, കഴിഞ്ഞു. അതിമനോഹരമായ പൂവായ പുഷ്പായ കാരണേ കണ്ടോ, ഇവിടെ നിന്നൊക്കെയാണ് നുള്ളിയെടുക്കുക തന്നെ. അതിമനോഹര ആയിട്ട് പൂക്കളിട്ട കാരണേ പൂവ് തഴയണില്ല. ഒന്നുകൂടി അങ്ങോട്ട് വലിച്ചെത്തിക്കട്ടെ ഞാൻ കേട്ടോ. ഇവരൊക്കെ അങ്ങോട്ട് വലിച്ച് നീട്ടുക ഞാൻ. ഇനി എത്താണ്ട് ഒരു ഭാഗത്തേക്ക് വേണ്ടിയില്ലേ. ആ ഇവിടെ നിന്ന് ഇത്തിരി കടടക്കാം. അപ്പോൾ കണ്ടോ, ഉള്ളത് കൊണ്ട് ഓണമെന്നാ പറഞ്ഞിരിക്കണേ, മനസ്സിലായ? അല്ലാണ്ട് എനിക്ക് അതില്ലല്ലോ എനിക്കിതില്ലല്ലോ എന്ന് പറഞ്ഞ് ദുഃഖപ്പെടാണ്ടേ ഉള്ളത് കൊണ്ട് നിങ്ങൾ ഓണം ആഘോഷിക്കൂ എന്നെപ്പോലെ. ആയി എന്തോ മനോഹരമായിരിക്കുന്നു അല്ലേ? കൊതിയാവണില്ലേ എല്ലാവർക്കും? എനിക്ക് വളരെ ഇഷ്ടമായി ദൈവമേ, ഇത്ര നല്ല പൂക്കളിടാൻ എനിക്ക് സാധിച്ചുല്ലോ.
ഇനിയിപ്പോൾ എൻ്റെ അമ്മ റേഷൻ കട പോയിക്കുക. ഇനി റേഷൻ കടയിൽ നിന്ന് അരി ഒക്കെ ഓട്ടോറിക്ഷ കൊണ്ടുവന്നതെന്ന് കയറ്റുമെന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും ഇതിലേക്ക് നോക്കിയിരിക്കട്ടെ കേട്ടോ. എനിക്ക് കണ്ടിട്ട് കൊതി മാറുന്നില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജോലിക്ക് പോയിക്കോളെ. ഞാൻ അത് നോക്കിയിരിക്കട്ടെ കുറച്ച് നേരം കേട്ടോ. എന്നിട്ട് നമുക്ക് കാണാം.